ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മനോട് തൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് കരയാണ്. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, നീ എന്തിനാണ് വിഷമിക്കുന്നത്? അവൾ നിന്നെ എന്തെങ്കിലും പറഞ്ഞു നിർത്തിയിട്ട് നീ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനൊന്നും പാടില്ല, നീ അവിടെ തന്നെ ജീവിക്കണം. നിന്നെ അവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇരട്ടിയായിട്ട് അവളെ പറയണമെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, അയ്യോ അച്ഛമ്മ എനിക്ക് അങ്ങനെയൊന്നും പറയാനായിട്ട് പറ്റൂല എന്ന് പറയുന്നുണ്ട്. ആ അതൊക്കെ പോട്ടെ, എന്തായാലും മോള് വിഷമിക്കണ്ട. ഒരു കാര്യം മോള് ഓർത്തിരുന്നോ, സച്ചിയുടെ സ്നേഹമുണ്ടല്ലോ, അത് മാത്രം മതി നിനക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ. എന്തായാലും നാളെ മുതൽ അവൾ നിന്നെ ഒന്നും പറയൂല, നിനക്ക് ഞാൻ ആ വാക്കാണ് തരുന്നതെന്നൊക്കെ പറയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അതിന് ശേഷം രേവതി ഇങ്ങനെ റൂമിൽ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചിയുടെ കാറ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അങ്ങനെ സച്ചി വരുന്നുണ്ട് ഈ സമയത്ത്. അപ്പോൾ രവി ഇങ്ങനെ താഴെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രേവതിനെ ചോദിക്കും, അച്ഛാ രേവതി എന്തേ എന്ന് ചോദിക്കുമ്പോൾ അവൾ മുകളിലുണ്ട്, നിൻ്റെ കയ്യിലെന്താന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് ആ ഒരു കവറും കൊണ്ട് പോവുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് രേവതിയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ എന്താണെന്ന് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ കയ്യിലെന്താ, കയ്യിൽ വിരൽ എന്ന് പറയും. നീ എന്താ തമാശ കളിക്കാണോ, എൻ്റെ കയ്യിലൊരു സാധനം ഉണ്ട്, അതെന്താണെന്ന് പറയുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, പൂവാണോ എന്ന് ചോദിക്കും. പിന്നെ പൂ കിട്ടുന്നവർക്കല്ലേ പൂ കൊണ്ടു തരുന്നത്, പിന്നെന്താന്ന് ചോദിക്കും. പിന്നെ കറി എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടെന്നതാണോ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്? കറിയോ, നീ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല കറി എന്തായാലും ഹോട്ടലിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല എന്ന് പറയും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്കറിയില്ല, എന്നാൽ നീ കണ്ണടച്ച് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് കണ്ണടച്ച് നിൽക്കാൻ പറയും. അങ്ങനെ കണ്ണടച്ച് നിന്നതിന് ശേഷം ആ ഒരു ബോക്സ് തുറന്നിട്ട് മൂക്കിൻ്റെ അടുത്ത് കൊണ്ടുവച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ മണം പിടിച്ച് നീ പറയുന്നത് എന്താണെന്ന്, മണം പിടിക്കാൻ ഞാൻ എന്താ നായക്കുട്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ തമാശ കളി രേവതി, നീ പറയുമെന്ന് പറയും. അങ്ങനെ നോക്കുമ്പോൾ രേവതിക്ക് നല്ല പേടര മണം, പാൽപേടര മണം. അപ്പോൾ രേവതി പറയും പാൽപേട എന്ന് പറയും. അതെ ദേ പാൽപേട തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാണ്. നിനക്ക് പാൽപേട ഇഷ്ടമാണെന്ന് അച്ഛമ്മനോട് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, അപ്പോൾ അത് നിനക്ക് വാങ്ങിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാ ദാ എടുക്ക് എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ ആ ബോക്സോടുകൂടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി എന്നോട് കഴിക്കുന്നില്ലേ എന്ന് പറയുമ്പോൾ ആ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് രേവതി എടുക്കുമ്പോഴേക്കും സച്ചി തന്നെ ഒരു അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ കഴിക്കുന്നില്ലേ? ആ ഞാൻ ഞാൻ കഴിക്കുന്നില്ല, നീ കഴിച്ചോ. ഏയ് അത് ശരിയാവില്ല, നിങ്ങളും കൂടെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു കഷ്ണം വാങ്ങിച്ചിട്ട് സച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് സച്ചിക്കും കൂടെ കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം അച്ഛന് കൊടുക്കണ്ടേന്ന് പറയും. ആ അച്ഛന് കൊടുക്കണം വായോ എന്ന് പറഞ്ഞിട്ട് രേവതിയും വിളിച്ച് താഴത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അച്ഛന് കൊടുക്കുകയാണ്. അച്ഛാ ദാ പാൽപ്പേട. പാൽപ്പേടയോ, ഇതെന്താ ഇപ്പോൾ വാങ്ങിച്ചതെന്ന് ചോദിക്കേ. അപ്പോൾ പറയുന്നുണ്ട് രേവതിക്ക് ഇത് ഇഷ്ടമാണെന്ന് അച്ഛമ്മയോട് പറഞ്ഞത് ഞാൻ കേട്ടു, അച്ഛമ്മ അവൾക്കത് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു, ആ ഒരു ബോക്സ് മുഴുവൻ ഇവള് തിന്ന് തീർത്തച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രവീന്ദ്രനും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, എനിക്ക് ആ കടയിൽ കണാരേട്ടൻ്റെ കടയിൽ ഇതിരിക്കണ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് ഇവളുടെ കാര്യം, അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു, നന്നായി മോനെ എന്ന് പറയും. അപ്പോൾ രവീന്ദ്രൻ കഴിക്കണ വീണ്ടും രേവതിയോട് സച്ചി പറയാണ്, രേവതി കഴിക്കി എന്ന് പറഞ്ഞിട്ട് മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോഴാണ് കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ചോന്നിരിക്കുന്നത് കാണുന്നത്. എന്താ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഒന്നും മിണ്ടില്ല. ഈ സമയത്ത് ചന്ദ്ര അവിടേക്ക് വന്ന് വരുന്നുണ്ട്.
എന്താ നിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞത്, പറയ്, എന്ത് പറ്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. രേവതി ചന്ദ്രനെ നോക്കുന്നുണ്ട്. ചന്ദ്രൻ ഇങ്ങനെ തുറിച്ച് രേവതിനെ തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ ഇവിടെ, ആരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചിട്ട് ചന്ദ്രനെ ഒന്ന് നോക്കുന്നുണ്ട് സച്ചി. അപ്പോൾ രേവതി പറഞ്ഞില്ല, എൻ്റെ കണ്ണിൽ പൊടി പോയതാണെന്ന് പറയും. ഇതൊക്കെ നോക്കണ്ടേ രേവതി, ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെയെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എങ്ങനെയാടാ അടുക്കളയിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുന്നത്, കണ്ണിൽ പുക പൊടി പോകുന്നത് പറഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കും. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കണ്ണിലേക്ക് ഇങ്ങനെ നോക്കാണ് കേട്ടോ. കണ്ണ് അപ്പോൾ രേവതി പറയും വേണ്ട എന്ന് പറയും. ഏയ് നോക്കട്ടെ, കണ്ണിൽ പൊടി ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ട് കണ്ണും തുറന്നിങ്ങനെ സച്ചി ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ കണ്ണിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ ചന്ദ്ര കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. രണ്ട് കണ്ണിലും പൊടി ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം സച്ചി പറഞ്ഞു പൊടിയൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയും. അത് പോയി എന്ന് പറയും. എന്നിട്ട് സച്ചി അവിടെ ഇരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അതേ കൈയിട്ട് തിരുമാനൊന്നും നിൽക്കണ്ട കേട്ടാ, കണ്ണിൽ കുറച്ച് വെള്ളം നന്നായിട്ട് ഒഴിച്ചാൽ മതി, അച്ഛമ്മ അങ്ങനെയാണ് ചെയ്യാറ്, നീ വേഗം പോയിട്ട് ഭക്ഷണം എടുക്ക് എന്ന് പറയും. അപ്പോൾ രേവതി പറയും ഭക്ഷണം ഭക്ഷണം ആയിട്ടില്ല എന്ന് പറയും. ആയിട്ടില്ലേ, നിനക്കറിഞ്ഞൂടെ ഞാൻ ഈ നേരത്തെ ഭക്ഷണം കഴിക്കാൻ വരുന്നു, വിശന്ന് പറഞ്ഞിട്ടാണ് വന്നത്, അപ്പോൾ എന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ രേവതിൻ്റെ ചന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കണ്. ചന്ദ്രനൊന്നും മിണ്ടാതെ നിൽക്കണേ. അപ്പോൾ പറയുന്നുണ്ട്, ഓഹോ ഇന്നത്തെ ഭരണം അമ്മയായിരിക്കും അല്ലേ, നീ ഹെൽപ്പ് നീ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുമായിരിക്കും അല്ലേ, വെറുതെ അല്ല ഭക്ഷണമാവാഞ്ഞത്, ഞാൻ പോണച്ചാ, ഞാൻ പോയിട്ട് വരാം എന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, എടാ ഭക്ഷണമായിട്ട് കഴിച്ചിട്ട് പോകാം, ഏയ് ഇനി അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പോയതിന് ശേഷം രവി പറയണ, മോളെ മോള് കിച്ചണിൽ ചെന്നിട്ട് എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ പറയും. അപ്പോൾ ചന്ദ്ര അവിടെ പറയാണ്, എടി അവിടെ നിന്നേന്ന് പറയും. അപ്പോൾ രേവതി അവിടെ നിൽക്കും. അതെ അരി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അരിയും പാത്രത്തിൽ നീ തൊട്ടു പോകരുതെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകും. അന്നേരം കിച്ചണിൽ ചെന്നിട്ട് രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. രവീന്ദ്രൻ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ മോളുടെ വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാം, മോള് കണ്ണ് തുടച്ചാലും നിൻ്റെ കണ്ണിലുള്ള വെള്ളം കാണാൻ എനിക്ക് പറ്റും. പക്ഷേ ചന്ദ്രൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്ക് വേണ്ട രീതിയിൽ മറുപടി ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു കാര്യവുമില്ല, അവൾ മാറൂല. ഇതൊക്കെ കേട്ട് ചന്ദ്ര അപ്പുറത്ത് നിൽക്കുന്നുണ്ടേ. അതെ മോള് വിഷമിക്കാൻ നിൽക്കണ്ട, എന്തായാലും മോള് മോളെ കാര്യങ്ങൾ സച്ചി സച്ചിക്ക് നല്ല മാറ്റമുണ്ട്, മോളുടെ കാര്യങ്ങളൊക്കെ അവൻ ശ്രദ്ധിച്ചു തുടങ്ങി, മോളെ കണ്ണ് നിറഞ്ഞാൽ അത് അവന് മനസ്സിലായി തുടങ്ങി, ഈ മോന് മോൾക്ക് കൂട്ടായിട്ട് അവനുണ്ട്, അവൻ്റെ സ്നേഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മോള് വിഷമിക്കേണ്ട, ചന്ദ്രയുടെ കാര്യം മോള് കണക്കിലെടുക്കേ വേണ്ട, മോൾക്ക് എന്തിനും കൂട്ടായിട്ട് ഈ അച്ഛനുണ്ട്, സച്ചിയുണ്ട്, അച്ചമ്മയുണ്ട്, ചന്ദ്രയുടെ കാര്യം വിട് എന്ന് പറയുകയാണേ. അപ്പോൾ രേവതിക്ക് ഭയങ്കര ഒരാശ്വാസമാവുന്നുണ്ട് കേട്ടോ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ. അങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ കാണിക്കുന്നുണ്ട്, വെളുപ്പിന് തന്നെ നമ്മുടെ അച്ചമ്മ വരികയാണേ. അച്ചമ്മ വന്നിട്ട് രേവതി ഇങ്ങനെ അച്ചമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. അച്ചമ്മേ, അച്ചമ്മ എന്തോ ഒരു മുന്നറിയിപ്പില്ലാതെ ഇത് പറഞ്ഞു പോലും ഇല്ലല്ലോ അച്ചമ്മ ഇങ്ങോട്ട് വരുന്നതെന്ന് പറയുന്നേ. അപ്പോൾ ഇതെൻ്റെ അച്ചമ്മ തന്നെയാണോ? അതെ, ഇത് നിൻ്റെ അച്ചമ്മ തന്നെയാണ്, എന്താ നിനക്ക് വിശ്വാസമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വിശ്വാസമായി, പക്ഷെ അച്ചമ്മ വരുന്നൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ലല്ലോ അച്ചമ്മേന്ന് പറയും. അപ്പം ഞാനേ നിൻ്റെ ആ ഒരു കണ്ണീരും സങ്കടവും കണ്ടിട്ട് പിന്നെ എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല, ഞാൻ കുറേ ആലോചിച്ച് അപ്പം തന്നെ ബസ് പിടിച്ച് ഇങ്ങോട്ട് പോരാ ചെയ്തത് എന്ന് പറയും.
അപ്പോൾ എൻ്റെ കണ്ണ് എൻ്റെ കണ്ണ് നിറഞ്ഞ് കണ്ടിട്ടാണോ അച്ചമ്മ അച്ചമ്മ വന്നത്? എന്നാൽ ഇത്രയും ദൂരം അച്ചമ്മ എനിക്ക് വേണ്ടിയിട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പോൾ വരേണ്ട കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവൾക്കുള്ള മറുപടി കൊടുത്തേ മതിയാവൂ. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടാണ് വന്നിട്ടുള്ളത്, അത് നടപ്പിലാക്കിയിട്ടേ ഞാനിവിടുന്ന് പോകുള്ളൂ, നീ വായു എന്ന് പറയുമ്പോഴേക്കും സച്ചി അവിടേക്ക് വരികയാണ്. സച്ചി വെളുപ്പിന് കാ ഓട്ടം പോയിട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് സച്ചി അച്ചമ്മേ എന്ന് പറഞ്ഞിട്ട് ഓടി ചെന്നിട്ട് അച്ചമ്മനെ പൊക്കാൻ പോകും. മതി മതി മതി, നിർത്ത് നിർത്ത്, അതെ പൊക്കലും വട്ടം കറക്കലൊക്കെ നാട്ടിൽ മതി, ഇവിടെ വെച്ച് വേണ്ട. അതെന്താ അച്ചമ്മ ഇവിടെ വെച്ച് വേണ്ടാത്തതെന്ന് ചോദിക്കും. അതെ, ഇവിടെ വെച്ച് ഞാൻ നീ എന്നെ പൊക്കി ഞാൻ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴ്ത്ത് വീണിട്ടുണ്ടെങ്കിലേ നമ്മളെ നാട്ടിലെ പോലെ പച്ചമരുന്നൊന്നും ഇവിടെ കിട്ടാനില്ല, ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കേണ്ടി വരും, അതെന്നെ കൊണ്ട് വയ്യ എന്ന് പറയും. അച്ഛമ്മേ ഇതേന്ന് കണ്ട മസിൽ കാണിച്ചു കൊടുത്തിട്ട് സച്ചി പറയുന്നേ എനിക്ക് നല്ല ആരോഗ്യമാണ്, ഞാൻ ദേ ഇവളെ പൊക്കിക്കൊണ്ട് നടന്നതല്ലേ എന്ന് പറയും. അപ്പം അച്ഛമ്മ പറയും, ഇവളെ നീ എന്തോരം വേണമെങ്കിലും പൊക്കിക്കോ, അതിനെനിക്ക് ഒരു വിഷമവുമില്ല, പക്ഷേ എന്നെ പൊക്കണ്ട എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഓ ഈ അച്ഛമ്മ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ വായോ അകത്തേക്ക് വായോ എന്നിട്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് ചെല്ലാണ്. അപ്പം അച്ഛാ അച്ഛാ ദേ ആരാ വന്നിരിക്കണേന്ന് നോക്കിയിട്ട് നോക്കിയെന്ന് ചോദിച്ചിട്ട് രവീന്ദ്രനെ വിളിക്കുകയാണ്. അപ്പോൾ രവി വന്നിട്ട് അമ്മയോ അമ്മയോന്ന് ചോദിച്ചിട്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഈ സമയത്ത് വരുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല, കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് വരണമെന്ന് ഞാൻ വിളിച്ച് പറയാനിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അമ്മ വന്നല്ലോ നന്നായി എന്ന് പറയും. ആ സമയത്ത് അവിടേക്ക് ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര വന്നിട്ടിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എന്താ ചന്ദ്രേ നീയൊന്നും മിണ്ടാത്തത് എന്ന് അച്ഛമ്മ ചോദിക്കുകയാണ്. അല്ല, അമ്മ ഇങ്ങനെ മുന്നറിയിപ്പില്ലാതെ വരുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, അതെന്താ വിളിച്ച് വിളിച്ച് പറഞ്ഞ ശേഷം മാത്രമേ ഇവിടേക്ക് വരാൻ പാടുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട് അച്ഛമ്മയോട്, അച്ഛമ്മേ ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. ശരി മോളെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ വെള്ളം എടുക്കാനായിട്ട് രേവതി പോയി കഴിഞ്ഞിട്ട് രേവതിയുടെ അടുത്ത് രേവതി വെള്ളം കൊണ്ട് വരികയാണ്. രേവതി വെള്ളം കൊണ്ട് വന്നിട്ട് വെള്ളം കൊടുക്കുന്നത് വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ഇതേ നോക്ക് ചന്ദ്രേ, രേവതിനെ കണ്ട് പഠിക്ക്, അവൾക്കറിയാം ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. സാധാരണ അമ്മായിമ്മമാരാണ് മരുമക്കൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്, ഇതിപ്പോൾ മരുമക്കൾ മരുമോള് അമ്മായിമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ് എന്ന് പറയും. രേവതി നല്ല മരുമകളാണ് എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ദേ രേവതി, നിനക്ക് അച്ഛമ്മ നല്ല നല്ല മരുമോളാണ്, നല്ല പെണ്ണാണെന്നുള്ള സർട്ടിഫിക്കറ്റൊക്കെ തന്നു. അതിനുശേഷം സച്ചി ചന്ദ്രനെ നോക്കിയിട്ട് പറയാണ്, അമ്മയ്ക്ക് എന്തേ അമ്മ ഇത്ര ആയിട്ടും ഇത്ര വയസ്സായിട്ടും അമ്മയ്ക്ക് ഈ ഒരു നല്ല സർട്ടിഫിക്കറ്റ് കിട്ടാഞ്ഞേ എന്ന് പറയും. അപ്പം രവി പറയും, എടാ അത് കാശ് കൊടുത്ത് മേടിക്കാനൊന്നും പറ്റുന്ന സർട്ടിഫിക്കറ്റ് ഒന്നല്ല, അതിന് യോഗ്യത ഉണ്ടെങ്കിൽ മാത്രം അത് കിട്ടുള്ളൂ എന്ന് പറയും. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്, രവീന്ദ്രൻ ചിരിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് രേവതി ഇങ്ങനെ തുറച്ച് നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.